Hi friends, welcome to my channel Sneha's Life Style Diary. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെണ്ടക്ക ഫ്രൈ ആണ്. ഇതൊരു അടിപൊളി വെണ്ടക്ക ഫ്രൈ ആണ്. വെണ്ടക്കയുടെ എല്ലാം രണ്ടറ്റവും കളഞ്ഞിട്ട് നടുവേ പിളർന്നിട്ട് അത് നാലായിട്ട് പിളരുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വലിയ വെണ്ടക്ക ഫുള്ളായിട്ട് എടുത്തിട്ട് സൈഡൊക്കെ നല്ലോണം ഉള്ളിലോട്ട് കയറുന്ന വിധത്തിൽ കീറിയിട്ട്, ഫുള്ളായിട്ട് കീറാണ്ട് സൈഡൊക്കെ കീറിയിട്ട് അതിൽ മസാല തേച്ച് പിടിപ്പിക്കാം. ഇതിലോട്ട് ഞാൻ കുറച്ച് ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. പിന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കുരുമുളക്. കുരുമുളക് ഇടുമ്പോൾ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് ഈ മിക്സ് ചെയ്തൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നമ്മൾ മീൻ വറുത്തയൊക്കെ പോലെ തന്നെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ സാധനമാണ്. ഭയങ്കര ടേസ്റ്റാണ്. അതായത് നമുക്ക് ഒരു ദിവസം ചോറ് തിന്നുമ്പം മീനൊന്നും ഇല്ലാണ്ട് ചോറ് തിന്നാൻ പറ്റാത്തവർക്കൊക്കെ, മീൻ കൂട്ടാൻ പറ്റാത്ത സമയം കിട്ടാത്ത സമയത്തൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി ഡിഷാണ്. ഇത് നന്നായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും തിരിച്ചിട്ടിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നമുക്ക് ഫുള്ളായിട്ടുള്ള വെണ്ടക്കയിൽ കീറിയിടുകയും ചെയ്യാണ്ടും ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. മസാല പുരട്ടി കുറച്ച് സമയം വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഇവിടെ ഞങ്ങൾക്കൊക്കെ മീനില്ലാണ്ട് ചോറ് തിന്നാൻ പറ്റാ കുറച്ച് വിഷമമുള്ള ടീംസാണ് വീട്ടിലെല്ലാവരും. അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. എൻ്റെ കുട്ടികൾക്ക് വരെ ഇത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഇവിടെ എൻ്റെ മക്കളൊക്കെ നന്നായിട്ട് കഴിക്കും. എല്ലാ കുട്ടികളൊക്കെ വെറും ചോറും ഇതും മാത്രം കൂട്ടിയിട്ട് ചോറ് തിന്നും. ഈ വെണ്ടക്ക ഫ്രൈ മാത്രം കൂട്ടിയിട്ട് ചോറ് തിന്നും കുട്ടികളൊക്കെ. എല്ലാവർക്കും ഇഷ്ടമാവും. മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ.